പ്രവാസ ലോകത്ത് പുത്തൻ അനുഭവം സമ്മാനിച്ച് പ്രമുഖ കളരിയാശാൻ മണികണ്ഠൻ ഗുരുക്കൾ നേതൃത്വം നൽകിയ ഓണക്കളരി. അജ്മാൻ വുഡ്ലം പാർക്ക് സ്കൂളിൽ വെച്ച് നടന്ന ഓണാഘോഷ പരിപാടിയിൽ കളരി പഠിതാക്കളും രക്ഷിതാക്കളുമടക്കം ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. പ്രവാസികളുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്നതായിരുന്നു അജ്മാനിലെ ഓണാഘോഷം. മണികണ്ഠൻ ഗുരുക്കളും അദ്ദേഹത്തിന്റെ അമ്മയും ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഓണക്കളരി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ എമിറേറ്റുകളിൽ നിന്നുള്ള വി കെ എം കളരിയിലെ പഠിതാക്കളുടെ കലാപ്രകടനങ്ങൾ വേദിയിലരങ്ങേറി. വിവിധ നൃത്തങ്ങൾ, വഞ്ചിപ്പാട്ട്, നാടൻ കലാരൂപങ്ങളുടെ അവതരണങ്ങൾ, പൂക്കള മത്സരം, കമ്പവലി മത്സരം തുടങ്ങിയ വിവിധ പരിപാടികൾ ഓണക്കളരിക്ക് മാറ്റുകൂട്ടി. വിവിധ നാടൻ കലാരൂപങ്ങൾ അണിനിരന്ന ഘോഷയാത്രയും പരിപാടിയുടെ ഭാഗമായി നടന്നു. വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. പ്രവാസലോകത്ത് നാടിന്റെ തനത് സംസ്കാരവും കളരിയുടെ പാരമ്പര്യവും സമന്വയിപ്പിച്ച ഒരു ആഘോഷമായി ഓണക്കളരി മാറി.